രാമന്തളി ശ്രീ താവുരിയാടി ക്ഷേത്രം കളിയാട്ട മഹോത്സവത്തിന് തുടക്കമായി.
MKC plaza, Annur. Annur Thalayanneri Poomala ഭഗവതിക്കാവിന് എതിർവശം MKC പ്ലാസയിൽ മുകളിലും താഴെയുമായി നിരവധി മുറികൾ വാടകയ്ക്ക്. ബന്ധപ്പെടേണ്ട നമ്പർ 9447470107, 9847372413. MKC plaza, Annur.
Ramanthali ലോകരെ കളരിക്കൊട്ടാരം വക താവുരിയാടി ക്ഷേത്രം. രാമന്തളി നായർ സമൂഹത്തിലെ 13 ഊരാള കുടുംബങ്ങളുടെ ഉടമസ്ഥതയിലുള്ളതും രാമന്തളി അറ എന്നറിയപ്പെടുന്നതുമായ ലോകരെ കൊട്ടാരം വകയാണ് താവുരിയാടി ക്ഷേത്രം. 1.25 ലക്ഷത്തോളം പഴുത്ത അടക്ക ഉപയോഗിച്ച് നിർമ്മിക്കുന്ന അടക്കാത്തൂണും തേങ്ങയുടെ കാമ്പ് കൊണ്ടുണ്ടാക്കുന്ന തേങ്ങാപ്പാമ്പും ചക്ക, മാങ്ങ, പഴം, വിവിധ തരം പൂക്കൾ എന്നിവ ഉപയോഗിച്ചുണ്ടാക്കിയ അലങ്കാരങ്ങളും ക്ഷേത്രത്തിലെ പ്രത്യേകതകളാണ്.
ഞങ്ങൾ വൃശ്ചികം 1-ാം തീയതി കളരിവാതുക്കൽ കളരി തുറന്നു കഴിഞ്ഞാൽ, വൃശ്ചിക ധനുസംക്രമത്തിന് കളരി പൂജ കഴിഞ്ഞാൽ ധനുമാസത്തിലെ ആദ്യത്തെ ഞായറാഴ്ച ഞങ്ങളിവിടെ ഉത്സവത്തിന്റെ ആരംഭങ്ങൾ തുടങ്ങും. ആദ്യത്തെ ഞായറാഴ്ച വൃത്തിയാക്കി ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്ത് ധനു 10-ന് ഉത്സവം ആരംഭിക്കുന്ന ദിവസം കംപ്ലീറ്റ് ചാണകം മെഴുകി ശുദ്ധിയാക്കി ഞങ്ങൾ ഉത്സവാരംഭങ്ങൾ തുടങ്ങും. വൈകുന്നേരം കോലക്കാർ വന്നു കഴിഞ്ഞാൽ അവർക്ക് നമ്മൾ 4 ദിവസത്തെ കോലം കൽപ്പിച്ച് നൽകി അങ്ങനെയാണ് തുടങ്ങുന്നത്. ഇന്ന് 11-ാം തീയതി സാധാരണ കളിയാട്ടം എന്ന് പറഞ്ഞാൽ രണ്ട് ഊർപ്പഴശ്ശിയും വേട്ടക്കരുവൻ രണ്ട് വെള്ളാട്ടം. പുലർച്ചെ അല്ല, പുലർച്ചെ അതിന്റെ തിറ, ഊർപ്പഴശ്ശിന്റെയും വേട്ടക്കുരുവന്റെയും തിറ.
12-ാം തീയതി.
അത് നേരം വെളുക്കുമ്പോഴത്തേക്ക് രണ്ട് തിറയും കഴിയും.
ഡിസംബർ 26-ന് ആരംഭിച്ച കളിയാട്ട മഹോത്സവം 30-ന് സമാപിക്കും. ഡിസംബർ 30-ന് രാവിലെ 10 മണിക്ക് ഊർപ്പഴശ്ശി ദൈവത്തിന്റെ പുറപ്പാടും ഉച്ചയ്ക്ക് വേട്ടക്കൊരുമകൻ ഈശ്വരന്റെ പുറപ്പാടും തുടർന്ന് അന്നദാനവും ഉണ്ടായിരിക്കുന്നതാണ്. MKC bureau, Payyanur.